ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉത്ഥിതനായ ഈശോ തന്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ അവരെ ഏൽപ്പിച്ചിരുന്ന പ്രധാനമായ ദൗത്യം താൻ പ്രഘോഷിച്ച സുവിശേഷം, ദൈവരാജ്യത്തിന്റെ സുവിശേഷം എല്ലാവരോടും പ്രഘോഷിക്കുക എന്നുള്ളതായിരുന്നു. ഈ ദൈവരാജ്യ സുവിശേഷവുമായിട്ട് അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ദൈവം മനുഷ്യനായി നസ്രായനായ ഈശോയായി നമ്മുടെ ഇടയിൽ ജീവിച്ചു. സഹന മരണ ഉത്ഥാനങ്ങളിലൂടെ അവൻ നമ്മുടെ രക്ഷ സാധിച്ചു. ഉത്ഥിതനായ മിശിഹ ഇന്നും നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ള സത്യം, അങ്ങനെ നമ്മുടെ കൂടെയായിരുന്നു കൊണ്ട് അവിടുന്ന് ഈ ലോകത്തെ ഭരിക്കുന്നു, നയിക്കുന്നു, നമ്മെ ഓരോരുത്തരെയും ദൈവസന്നിധിയിലേക്ക്, ദൈവിക ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു എന്നുള്ള ആ സത്യമാണ് പ്രഘോഷിക്കുവാനായി തന്റെ ശിഷ്യന്മാരെ, സ്ലീഹന്മാരെ അവിടുന്ന് നിയോഗിക്കുന്നത്. ഉത്ഥിതനായ ഈശോ ലോകത്തിന്റെ അതിർത്തികൾ വരെ പോയി സുവിശേഷം പ്രഘോഷിക്കുവാൻ കൽപ്പന നൽകുമ്പോൾ പരസ്യജീവിതകാലത്തും ഇതിനുള്ള മുന്നോടിയായി പലപ്പോഴും തന്റെ സ്ലീഹന്മാരെയും ശിഷ്യന്മാരെയും ഈശോ അയച്ചിരുന്നു. 12 സ്ലീഹന്മാരെ അയക്കുന്ന രംഗം ലൂക്കാസ് സുവിശേഷകൻ തന്നെ 9-ാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ഒരു ഞായറാഴ്ച നമ്മൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിരുന്നു. 12 സ്ലീഹന്മാരെ അയക്കുന്നത് 12 ഗോത്രങ്ങളിലേക്ക്, ഇസ്രായേലിന് രൂപം നൽകിയ ആ 12 ഗോത്രങ്ങളിലേക്ക്, യാക്കോബിന്റെ 12 മക്കളുടെ പിന്തുടർച്ചക്കാരായ 12 ഗോത്രങ്ങളിലേക്ക്, ഇസ്രായേൽ മക്കളിലേക്ക് സുവിശേഷം അയക്കുന്നു എന്നുള്ളതിന്റെ സൂചനയാണെന്ന് നമ്മൾ പറയുകയുണ്ടായി. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം വിശുദ്ധ ലൂക്കാ തന്നെ 10-ാം അധ്യായത്തിൽ വിവരിക്കുന്ന 70 ശിഷ്യന്മാരെ അയക്കുന്ന രംഗമാണ്. ഈ 70 പേരെ അയക്കുന്നത് സൂചിപ്പിക്കുന്നത് 70 എന്നുള്ള ആ സംഖ്യ 12 സൂചിപ്പിക്കുന്നത് ഇസ്രായേൽ ജനത്തെയാണ് എങ്കിൽ 70 സൂചിപ്പിക്കുന്നത് ലോകം മുഴുവനിലുമുള്ള ജനതകളെയാണ്. അതിനടിസ്ഥാനമായി നിൽക്കുന്നത് പഴയ നിയമത്തിലെ ഉൽപ്പത്തി പുസ്തകം 10-ാം അധ്യായത്തില് ജലപ്രളയത്തെ അതിജീവിച്ച നോഹയുടെ 3 മക്കൾ ഷേം, ഹാം, യാഫത്ത്, ഈ 3 മക്കളുടെ സന്തതി പരമ്പരയെക്കുറിച്ച് 10-ാം അധ്യായത്തില് ഉൽപ്പത്തി ഗ്രന്ഥകാരൻ വിവരിക്കുമ്പോൾ 70 കുടുംബങ്ങളുടെ കാര്യമാണ് പറയുന്നത്.
ഹെബ്രായരുടെ ഭാഷയിൽ, ഹീബ്രു ഭാഷയിൽ എഴുതപ്പെട്ട പഴയ നിയമത്തില് ഉൽപ്പത്തി പുസ്തകം 10-ാം അധ്യായത്തില് നോഹിന്റെ സന്തതി പരമ്പര 70 കുടുംബങ്ങളാണ്. എന്നാൽ ഈ പഴയ നിയമത്തിന് തന്നെ, ഹീബ്രു ഭാഷയിലുള്ള പഴയ നിയമത്തിന് BC 3-2 നൂറ്റാണ്ടുകളിൽ അലക്സാണ്ട്രിയയിൽ വെച്ചുണ്ടായ ഗ്രീക്ക് പരിഭാഷയായ സപ്തതിയില്, സെപ്തുജിന്തില് 72 കുടുംബങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് സെമിറ്റിക് പാരമ്പര്യമനുസരിച്ച് 70 കുടുംബങ്ങളാണെങ്കിൽ യവന പാരമ്പര്യം, ഗ്രീക്ക് പാരമ്പര്യം അനുസരിച്ച് നോഹിന്റെ മക്കള് 72 പേരാണ്. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷത്തിലും ഈശോ ശിഷ്യന്മാരെ അയക്കുമ്പോൾ ചില കയ്യെഴുത്ത് പ്രതികളിൽ 70 കാണുമ്പോൾ മറ്റു ചില കയ്യെഴുത്ത് പ്രതികളിൽ 72 പേരെ അയച്ചു എന്ന് കാണുന്നത്. 70 ആയാലും 72 ആയാലും ഈശോ ഈ ശിഷ്യന്മാരെ അയക്കുന്നത് ലോകമെമ്പാടുമുള്ള ജനതകളിലേക്കാണ്, സർവ്വ ലോകത്തിലേക്കുമാണ് എന്നുള്ള സൂചനയാണ്. അതുപോലെ തന്നെ ഇസ്രായേൽ ജനം, ഈജിപ്തിലെ മെസ്രൈനിലെ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ആ ഇസ്രായേൽ ജനം യാക്കോബിന്റെ മക്കള് 70 പേരായിരുന്നുവെന്ന് പുറപ്പാട് പുസ്തകത്തിന്റെ ആദ്യ അധ്യായത്തിലെ 5-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഈജിപ്തിലെത്തിയ യാക്കോബിന്റെ മക്കൾ 70 പേരായിരുന്നുവെന്ന്. ഈ 70 സൂചിപ്പിക്കുന്നത് യാക്കോബിന്റെ മക്കളെ മാത്രമല്ല, ഉൽപ്പത്തി പുസ്തകം 10-ാം അധ്യായത്തിൽ കാണുന്നത് പോലെ ലോകം മുഴുവനിലുമുള്ള ജനതകളെയാണ്. ഈശോ വന്നതും ഈശോ നൽകുന്ന രക്ഷയും ഈശോയുടെ സുവിശേഷവും ലോകത്തുള്ള സർവ്വജനതകൾക്കും വേണ്ടിയുള്ളതാണ് എന്നുള്ള സത്യം സുവിശേഷത്തില് ആരംഭം മുതൽ അവസാനം വരെയുള്ള രംഗങ്ങളിൽ സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. ഉദാഹരണത്തിന് ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 32-ാം വാക്യത്തില് ഉണ്ണിമിശിഹായ ദേവാലയത്തില് മറിയവും യോസേപ്പും കാഴ്ച സമർപ്പിക്കുമ്പോൾ പുരോഹിതനായ ശെമയോൻ ഉണ്ണിമിശിഹായെ കരങ്ങളിലെടുത്തുകൊണ്ട് പറയുന്നുണ്ടല്ലോ, ഇതാ ഞാൻ രക്ഷ കണ്ടു കഴിഞ്ഞിരിക്കുന്നു, ലോകം മുഴുവനുമുള്ള രക്ഷ. ഇസ്രായേലിന്റെ മഹത്വം വിജാതിയർക്ക് വെളിപാടിന്റെ പ്രകാശമാണിവൻ എന്ന് പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇസ്രായേൽ ലോകം മുഴുവനും വേണ്ടിയുള്ള, ലോകത്തിന് മുഴുവന്റെ മുൻപിൽ സജ്ജമാക്കിയിരിക്കുന്ന രക്ഷ ഞാൻ കണ്ടു കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് ശിമയോൻ പറയുന്നത്. അത് അതിന്റെ രണ്ട് ഭാഗങ്ങള് തുല്യഭാഗങ്ങളായിട്ട് ഇസ്രായേലിനുള്ള മഹത്വമായിട്ടും വിജാതിയർക്ക്, ജനതകൾക്കുള്ള വെളിപാടിന്റെ പ്രകാശമായിട്ടുമാണ് ഈശോയെ അവിടെ ശിമയോൻ ദീർഘദർശി അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഉത്ഥിതനായ മിശിഹ ശിഷ്യന്മാരെ അയക്കുമ്പോൾ 24-ാം അധ്യായം 47-ാം വാക്യത്തില് മരിച്ചുയർത്ത ഈശോയുടെ നാമത്തില് പാപമോചനമാകുന്ന രക്ഷ പ്രഘോഷിക്കേണ്ടത് ഓർസലേമിൽ ആരംഭിച്ച് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കുമാണ് എന്ന് ഉത്ഥിതനായ മിശിഹ പറയുന്നത് നമ്മൾ കേൾക്കുന്നുമുണ്ടല്ലോ. ദൈവരാജ്യത്തിന്റെ സുവിശേഷം സകല ജനതകളോടും പ്രഘോഷിക്കുക എന്നുള്ള ഈ ബൃഹത്തായ ദൗത്യം 12 സ്ലീഹന്മാർക്ക് മാത്രമായി തനിയെ പൂർത്തിയാക്കുക എളുപ്പമല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർക്ക് സഹായികളായിട്ട് 70 പേരെ കൂടി ഈശോ തന്റെ പരസ്യജീവിതകാലത്ത് തന്നെ അയക്കുന്നത് നമ്മൾ കാണുന്നത്.
ഇപ്രകാരം ദൈവം തിരഞ്ഞെടുക്കുന്ന നേതാക്കന്മാർക്ക് സഹായികളായിട്ട് പഴയ നിയമകാലത്തും അവിടുന്ന് ആൾക്കാരെ നിയമിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പഴയ നിയമത്തിലെ ആദ്യത്തെ വായനയില് പുറപ്പാട് പുസ്തകം 4-ാം അധ്യായത്തില് ഇസ്രായേൽ ജനതയെ വിമോചിപ്പിക്കുവാനായിട്ട് ദൈവം നിയോഗിച്ച മോശയ്ക്ക് സഹായിയായിട്ട് അഹറോനെ നൽകുന്നത് കാണാം. അതുപോലെ തന്നെ രണ്ടാമത്തെ വായനയില് തോബിത്തിന്റെ പുസ്തകം 5-ാം അധ്യായത്തിലെ ആദ്യവാക്യങ്ങളില് ദൗത്യ നിർവഹണത്തിനായി തോബിത്ത് തോബിയാസിനെ അയക്കുമ്പോൾ സഹായകനായിട്ട് ദൈവദൂതനെ റഫായേലിനെ കണ്ടുപിടിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇതിന്റെ എല്ലാം പൂർത്തീകരണം എന്നോണമാണ് സ്ലീഹന്മാർക്ക് സഹായികളായിട്ട് സുവിശേഷ പ്രഘോഷണത്തില് 12 സ്ലീഹന്മാർക്ക് സഹായികളായിട്ട് 70 പേരെ ഈശോ നിയോഗിച്ച് അയക്കുന്നത്. എല്ലാ കാലത്തും സഭയിലെ സുവിശേഷ പ്രഘോഷണ ദൗത്യം അത് സ്ലീഹന്മാർ പ്രതിനിധാനം ചെയ്യുന്ന ആ ശ്ലൈഹിക വൃന്ദത്തിന് മാത്രമുള്ളതല്ല, മറിച്ച് വിശ്വസിക്കുന്നവർക്കെല്ലാം ഈ ദൗത്യത്തില് പങ്കുണ്ട്. നമ്മളെല്ലാവരും ഈ സുവിശേഷം പ്രഘോഷിക്കുവാൻ കടപ്പെട്ടവരാണ് എന്നുള്ള ആ സത്യം കൂടിയാണ് ഈ രണ്ടാമത്തെ അയക്കല് സൂചിപ്പിക്കുന്നത്. ഈശോ അയക്കുന്നത് സുവിശേഷകൻ 10-ാം അധ്യായത്തിലെ ലൂക്കാ പറയുന്നുണ്ടല്ലോ, താൻ പോകുവാനിരുന്ന സ്ഥലങ്ങളിലേക്ക് ഈ രണ്ട് പേരായിട്ട് അവരെ അയക്കുകയാണ്. കൂട്ടായ സാക്ഷ്യത്തിനാണ്, തനിച്ചല്ല അയക്കുന്നത്, ഈ രണ്ടു പേരെയാണ് ഈശോ അയക്കുന്നത്. കൂട്ടായ സാക്ഷ്യം, രണ്ടുപേരുടെ സാക്ഷ്യം സത്യമാണ് എന്ന് എല്ലാ സംസ്കാരങ്ങളിലും അംഗീകരിക്കപ്പെട്ടുള്ള തത്വമാണ്. നിയമാവർത്തന പുസ്തകത്തിലും നമ്മളത് കാണുന്നുണ്ട്. രണ്ടുപേരെ അയക്കുന്നത് അവർക്ക് പരസ്പര സഹായമാകും. അതുപോലെ തന്നെ പ്രഘോഷിക്കുന്ന വിഷയത്തിന്റെ സത്യാവസ്ഥ, വിശ്വസനീയത കേൾവിക്കാർക്ക് ബോധ്യമാകുവാൻ വേണ്ടിയുമാണ്. വിളവിന്റെ നാഥനോട് യാത്ര പുറപ്പെടുന്നതിന് മുൻപ് തന്നെ വിളവിന്റെ നാഥനോട് പ്രാർത്ഥിക്കുവാനായി ഈശോ പറയുന്നത് നമുക്ക് കേൾക്കാം. വിളവിന്റെ നാഥൻ ദൈവമാണ്. ഈ വിളഭൂമി ഈ ലോകമാണ്. ഈ ലോകത്തിലെ മനുഷ്യരാണ് ഈ വിളവ്. ഇത് ശേഖരിക്കുവാനായിട്ടാണ് ഈശോ ശിഷ്യന്മാരെ അയക്കുന്നത്. ഇന്ന് നമ്മെ അയക്കുന്നതും ലോകത്തിലുള്ള സകല മനുഷ്യരെയും, ദൈവിക ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന സകല മനുഷ്യരെയും ഈ സുവിശേഷം അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വിളവ് സമൃദ്ധമായ വിളവുണ്ട്. ഈ വിളവിലേക്ക് വേലക്കാരെ അയക്കുവാൻ പ്രാർത്ഥിക്കുവാനായിട്ട് ഈശോ ശിഷ്യന്മാരെ നിർദ്ദേശിക്കുന്നുണ്ട്. നമ്മളും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമുക്കെല്ലാവർക്കും ഈ ഉത്തരവാദിത്വം ഉണ്ടെങ്കിലും സവിശേഷമാമിതം ജീവിതം മുഴുവനും പൂർണ്ണമായിട്ട് സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി ഉഴിഞ്ഞു വെക്കുന്നവരെ എല്ലാ കാലത്തും ആവശ്യമുണ്ട്. അതാണല്ലോ സമർപ്പിത ജീവിതത്തിലേക്കും പൗരോഹിത്യത്തിലേക്കുമൊക്കെയുള്ള ദൈവവിളികളിലൂടെ ദൈവം സാധിക്കുന്നത്. ഇപ്രകാരമുള്ള ദൈവവിളികൾ ഉണ്ടാകുവാൻ വേണ്ടി വിശ്വാസികളായ നാം ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ടതുണ്ട് എന്ന് ഈശോ വ്യക്തമാക്കുകയാണ്.
ഈശോ നമ്മെ അയക്കുന്നത് ചെന്നായ്ക്കളുടെ ഇടയിലെ കുഞ്ഞാടുകളെ എന്നതുപോലെയാണ്. കുഞ്ഞാടുകളുടെ നിഷ്കളങ്കത നമുക്കുണ്ടാകണം, സർപ്പത്തിന്റെ വിവേകമുണ്ടാകണം, പ്രാവിന്റെ നിഷ്കളങ്കത ഉണ്ടാകണമെന്ന് ഈശോ പറയുന്നത് അന്യത്ര നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ കുഞ്ഞാടിനെ പോലെ നമ്മളെ അയക്കുകയാണ്. എങ്ങോട്ടാണ് അയക്കുന്നത്? ചെന്നായ്ക്കളുടെ ഇടയിലേക്കാണ്. എത്രമാത്രം ശത്രുതാ മനോഭാവത്തോടെയായിരിക്കും ലോകം നമ്മളെ സ്വീകരിക്കുന്നത്, എങ്ങോട്ടുള്ള ഒരു ലോകത്തിലേക്കാണ് നമ്മെ അയക്കുന്നത് എന്നുള്ള ചിത്രം ഇവിടെ വ്യക്തമാണ്. അലക്സാണ്ട്രിയയിലെ സിറിൽ സഭാപിതാവ് പറയും, ഇവിടെ നമ്മൾ ഭയപ്പെടേണ്ടതില്ല, കാരണം നമ്മൾ തനിച്ചല്ല പോകുന്നത്, കർത്താവ് കൂടെയുണ്ട്. കൂടെയായിരുന്നുകൊണ്ട് ചെന്നായെ തോൽപ്പിക്കുവാൻ, ആ ചെന്നായ്ക്കളുടെ ഇടയിലും സുവിശേഷം പ്രഘോഷിക്കുവാൻ അവിടുന്ന് ശക്തി തരും, അവിടുന്ന് നമ്മെ ബലപ്പെടുത്തും എന്നുള്ള കാര്യമാണ് അലക്സാണ്ട്രിയയിലെ സിറിൽ എന്ന സഭാപിതാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ചെന്നായ്ക്കളുടെ ഇടയിലാണെങ്കിലും ധൈര്യപൂർവ്വം സുവിശേഷം പ്രഘോഷിക്കുവാൻ കുഞ്ഞാടിന്റെ നിഷ്കളങ്കത നമുക്കുണ്ടാകണമെന്നാണ് ഈശോ സൂചിപ്പിക്കുക. പോകുന്ന വഴി ആശംസിക്കുവാനായിട്ട് ഈശോ പറയുന്നത് ഉത്ഥിതനായ ഈശോ ശിഷ്യന്മാരെ കണ്ടുമുട്ടിയപ്പോൾ നൽകിയ ആ സമാധാനാശംസ തന്നെയാണ്. കാരണം ഈശോയുടെ സഹനമരണ ഉത്ഥാനങ്ങളിലൂടെ സാധ്യമായത് ഈ സമാധാനമാണ്, ഈ അനുരഞ്ജനമാണ്. മനുഷ്യകുലത്തെ ദൈവവുമായി അനുരഞ്ജിപ്പിച്ചു, മനുഷ്യനെ പരസ്പരം അനുരഞ്ജിപ്പിച്ചു. അങ്ങനെയാണ് അവിടുന്ന് സമാധാനമായി തീർന്നത്. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്കുള്ള ലേഖനം 2-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നത് പോലെ മിശിഹായാണ് നമ്മുടെ സമാധാനം. അവൻ സമാധാനമായി തീർന്നത് സഹനമരണോത്ഥാനങ്ങളിലൂടെയാണ്. ഈ സമാധാനമായി ഈശോയെ പ്രഘോഷിക്കുവാനാണ് ഈ സമാധാനം ആശംസിക്കുവാൻ പറയുമ്പോൾ ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഈശോയുടെ സുവിശേഷം, ദൈവരാജ്യത്തിന്റെ സുവിശേഷം ആയുധമുപയോഗിച്ചല്ല, യുദ്ധത്തിലൂടെയല്ല, മറിച്ച് സമാധാനത്തിലൂടെയാണ്. യഥാർത്ഥ സമാധാനത്തിന്റെ സന്ദേശമാണ്, സുവിശേഷമാണ്, വിശ്വാസമാണ് ഈശോയുടേതെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നാം ആശംസിക്കുന്ന സമാധാനത്തിന് യോഗ്യരായിട്ട് കേൾവിക്കാരിൽ അവരുണ്ടെങ്കിൽ അവരുടെ ഭവനങ്ങളിൽ ആ സമാധാനം വസിക്കും, അവരുടെ ഹൃദയങ്ങളിൽ ആ സമാധാനം സ്വീകരിക്കപ്പെടുമെന്ന് ഈശോ പറയുന്നു. ഇല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് തന്നെ മടങ്ങിപ്പോരട്ടെ. അപ്പോൾ അതിന്റെ സൂചനയായിട്ട് ആരെങ്കിലും നിങ്ങളെ സ്വീകരിക്കാതിരുന്നാൽ ആ ഗ്രാമത്തിൽ നിന്ന് പോരുമ്പോൾ, ആ പട്ടണത്തിൽ നിന്ന് പോരുമ്പോൾ കാലിലെ പൊടി കൂടി തട്ടിക്കളയുവാൻ ഈശോ നമ്മോട് പറയുന്നുണ്ട്, ശിഷ്യന്മാരോട് പറയുന്നുണ്ട്. പ്രഘോഷിക്കേണ്ടത് ദൈവരാജ്യം. ഇതൊക്കെയാണെങ്കിലും അവർ സ്വീകരിച്ചില്ല എങ്കിലും ഒരു സത്യം അറിഞ്ഞുകൊള്ളണം നിങ്ങൾ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, വന്നു കഴിഞ്ഞിരിക്കുന്നു. ഈശോയിൽ ദൈവരാജ്യം വന്നു, ഈശോയിൽ ദൈവം ഭരിക്കുവാൻ ആരംഭിച്ചു. ഈ ലോകത്തിന്റെ മേൽ നവീനമായ രീതിയിൽ അവിടുന്ന് ഭരണം നടത്തുന്നു, സ്നേഹത്തിന്റെ ഭരണം നടത്തുന്നു എന്നുള്ള ആ സുവിശേഷം.
ഈ സുവിശേഷം പ്രഘോഷിക്കുന്നത് പന്തക്കുസ്ത മുതൽ ശ്ലീഹന്മാരുടെ പ്രഘോഷണത്തെക്കുറിച്ച് നടപടി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പുതിയ നിയമത്തിലെ ആദ്യത്തെ വായന ശ്ലീഹന്മാരുടെ നടപടി 13-ാം അധ്യായത്തിലെ 12-ാം അധ്യായത്തിന്റെ അവസാന വാക്യവും 13-ാം അധ്യായത്തിലെ ആദ്യ വാക്യങ്ങളുമാണല്ലോ. ഇവിടെ നമ്മൾ കാണുന്നത് ജെറൂസലമിലെ സഭ വളരുന്നത് കാണുന്നുണ്ട്. അതിനുശേഷം അന്ത്യോക്യ കേന്ദ്രീകരിച്ച് ദൈവവചനം പ്രചരിക്കുന്നതാണ്. അവിടെ പ്രവാചകന്മാരും പ്രബോധകന്മാരും ധാരാളമായി സഭയിലുണ്ടായിരുന്നുവെന്ന് നടപടി ഗ്രന്ഥകാരൻ രേഖപ്പെടുത്തുന്നുണ്ട്. പ്രവാചകൻ ദൈവത്തിന് വേണ്ടി സംസാരിക്കുന്നവനാണ്. അത് പഴയ നിയമത്തിൽ സംസാരിച്ചവരാണെങ്കിലും പുതിയ നിയമത്തിൽ മിശിഹായ്ക്ക് വേണ്ടി, ദൈവമായ ഈശോയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന 12 സ്ലീഹന്മാരാണെങ്കിലും 70 ശിഷ്യന്മാരാണെങ്കിലും അവരെല്ലാം പ്രവാചകന്മാരാണ്. പ്രവാചകൻ ദൈവത്തിന്റെ സ്വരമാണ്, ദൈവത്തിന് വേണ്ടി സംസാരിക്കുന്നവരാണ്. പുതിയ നിയമത്തിൽ ദൈവം ഈശോയാണ്. ഈശോയ്ക്ക് വേണ്ടി ഈശോയുടെ സുവിശേഷം പ്രഘോഷിക്കുന്നവരാണ്. അവർ കൂടുതലായിട്ടും അവർക്ക് സഹായകരായിട്ട് പ്രബോധകരുണ്ട്. അവർ പ്രഘോഷിക്കുന്ന ഈ സുവിശേഷം വ്യാഖ്യാനിച്ച് അതിന്റെ പ്രായോഗികമായ തലമെന്തെന്ന് വ്യക്തമാക്കി കൊടുക്കുന്ന പ്രബോധകരെ എല്ലാ കാലത്തും സഭയിൽ ദൈവം നൽകുന്നുണ്ട്. അങ്ങനെ പ്രവാചകന്മാരിലൂടെയും പ്രബോധകരിലൂടെയുമാണ് സഭ വളരുന്നത്, സുവിശേഷം വളരുന്നത് നമുക്ക് കാണാം. ഇപ്രകാരം അന്ത്യോക്യയിലെ സഭയില് ദൈവം പരിശുദ്ധ റൂഹ സഭയോട് ആവശ്യപ്പെടുന്നുണ്ട്, പൗലോസിനെ ഏത് ദൗത്യത്തിനായി വിളിച്ചുവോ, വിളിച്ച ദൗത്യം എന്താണ് എന്ന് 9-ാം അധ്യായത്തില് 15ഉം 16ഉം വാക്യങ്ങൾ നടപടി ഗ്രന്ഥകാരൻ തന്നെ സൂചിപ്പിച്ചിരുന്നു. ഡമാസ്കസിലേക്കുള്ള മാർഗമധ്യയുള്ള ആ അനുഭവത്തിലെ വഴിയിൽ വെച്ചുള്ള ആ കണ്ടുമുട്ടലില് അവിടെ വെച്ച് കണ്ണു തുറന്നു കിട്ടുമ്പോൾ പൗലോസിനെ വിളിച്ചത് എന്തിനാണെന്ന് പറയുന്നുണ്ട്. ജനതകളുടെ മുൻപിൽ സുവിശേഷം അറിയിക്കുവാനാണ്. ജനതകളുടെ സ്ലീഹായായിട്ടാണ് പൗലോസിനെ ദൈവം വിളിച്ചത്. അപ്പോൾ എന്ത് ദൗത്യത്തിന് വേണ്ടി വിളിച്ചുവോ ആ ദൗത്യത്തിന് വേണ്ടി ഇവരെ മാറ്റി നിർത്താൻ പറയുകയാണ്. അവിടെയും പൗലോസ് മാത്രമല്ലെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ബർണബാസ് ഉണ്ട്, നീഗറുണ്ട്, മനായനുണ്ട്. അങ്ങനെ പല ശിഷ്യന്മാരും ചേർന്നൊരു സംഘമായിട്ടാണ് ആദ്യത്തെ പ്രേക്ഷിത യാത്ര നടപടി പുസ്തകം 13-ാം അധ്യായത്തിലെ പൗലോസ് ആരംഭിക്കുന്നത്. ഈ 13-ാം അധ്യായം അവസാനിക്കുമ്പോൾ പിസീദിയയിലെ അന്ത്യോക്കില് സാബത്ത് ദിവസം സുവിശേഷം പ്രഘോഷിക്കുന്ന സ്ലീഹ അവിടെയുണ്ടായിരുന്ന കുറെ പേർ വിശ്വസിച്ചു. പക്ഷേ യഹൂദരെ പൗലോസിനെതിരായി തിരിയുകയും ജനങ്ങളെ പൗലോസിനെതിരെ തിരിക്കുകയും ചെയ്തപ്പോൾ 50, 51 വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ആ ഗ്രാമത്തിൽ നിന്ന് പുറത്തേക്ക് പോരുമ്പോൾ പൗലോസിനും കൂടെയുണ്ടായിരുന്നവരും കാലിലെ പൊടി കൂടി തട്ടിക്കളഞ്ഞിട്ട് പോരുന്നത്. ഈശോ പറഞ്ഞായിരുന്നു ശിഷ്യന്മാരെ അയച്ചപ്പോൾ, നിങ്ങളെ ആരെങ്കിലും സ്വീകരിക്കാതിരുന്നാൽ ആ പട്ടണം വിട്ടു പോരുമ്പോൾ കാലിലെ പൊടി കൂടി തട്ടിക്കളയുമെന്ന്. അതായത് ഇനി നിങ്ങൾക്ക് അവരുമായി യാതൊരു ബന്ധവും വേണ്ട എന്നാണ് ഈശോ ഉദ്ദേശിച്ചത്. അക്ഷരം പ്രതി ആ കാര്യം പൗലോസിനും കൂട്ടരും പൂർത്തിയാക്കുന്നതാണ് നടപടി പുസ്തകം 13-ാം അധ്യായം 51ഉം 52ഉം വാക്യങ്ങൾ നമ്മൾ കാണുന്നത്. ഇന്ന് ഈ ദൗത്യവുമായിട്ട് ഐക്യപ്പെടുന്നത് നമ്മളാണ്.
സഭ സ്വഭാവത്താലെ പ്രേഷിതയാണ് എന്ന് പറയുമ്പോൾ ഓരോ സഭാംഗവും മിഷണറിയാണ്, പ്രേഷിതനാണ്, പ്രേഷിതയാണ് എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് ഇതാണ്. നമ്മൾ അനുഭവിക്കുന്ന, നമ്മൾ കണ്ടുമുട്ടിയ, നമ്മെ സ്വന്തമാക്കിയിരിക്കുന്ന ഈശോ ദൈവമാണ്. അവിടുന്ന് നമ്മുടെ രക്ഷ സാധിച്ചിരിക്കുന്ന, അവിടെ ലോകം മുഴുവന്റെയും രക്ഷകനാണ്, ഏകരക്ഷകനാണ് നസ്രായനായ ഈശോ, ദൈവമായ ഈശോ എന്നുള്ള സത്യം ലോകത്തോട് പ്രഘോഷിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതാണ് നമ്മുടെ പ്രേഷിത ദൗത്യം. നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ ജീവിത സാക്ഷ്യം കൊണ്ട് ഈശോയുടെ സുവിശേഷം പ്രഘോഷിക്കുവാൻ, ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രഘോഷിക്കുവാൻ, ദൈവരാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിക്കുവാൻ അതിനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതിനുള്ള ശക്തി നമുക്ക് നൽകണമേ, കൂടെയായിരുന്നുകൊണ്ട് ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.